ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇങ്ങനെ വാവ ഇവിടെ സുഖമായിട്ടിരിപ്പുണ്ട്. അവളിങ്ങനെ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുടെ ഫലമായൊക്കെയാണ് കേട്ടോ. അവൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ഇങ്ങനെ പോകുന്നു. ചെറിയൊരു ശ്വാസം മുട്ടൽ, സോറി ശ്വാസം മുട്ടലല്ല, ജലദോഷമൊക്കെ വന്നിട്ട് പെട്ടെന്ന് തന്നെ മാറി കേട്ടോ. എനിക്കായിരുന്നു അതിലും ബുദ്ധിമുട്ട് വന്നത്. എൻ്റേത് മാറാൻ ഭയങ്കരമായിട്ട് താമസിച്ചു. പക്ഷേ അവൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് തന്നെ വേഗം മാറി. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ കൊണ്ടായിരിക്കണം കേട്ടോ. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അതാണല്ലോ മെയിൻ. ദൈവം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ദൈവം കൂടി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. അതിൻ്റെ ഒരു ഫലം തന്നെയാണ് കിങ്ങിണിയുടെ ജീവൻ തന്നെ തന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസം എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. ആരൊക്കെ എന്നെയൊക്കെ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ അന്ധവിശ്വാസമാണ് എന്ത് വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞാലും അവനവൻ്റെ മക്കൾക്ക് വരുമ്പം നമ്മൾ ഏത് പിടിവള്ളിയാണോ അവിടെ പിടിക്കുമല്ലോ. മറ്റുള്ളവർ നോക്കുമ്പം കുറ്റം പറയുമെന്ന് പറഞ്ഞാലും എവിടെയാണെന്ന് പറഞ്ഞാലും നമ്മളവിടെ എല്ലാം പിടിക്കും. അത് അവനവന് വരുമ്പം മാത്രമേ നമുക്കൊരു അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. എന്താ വിശ്വാസമെന്ന് പറഞ്ഞാലും ഞാൻ എവിടെ ആരമ്പലത്തിൽ പോകാൻ പറഞ്ഞാലും അല്ലെ എന്തെല്ലാം ചെയ്യാൻ പറഞ്ഞാലും എല്ലാം ചെയ്യാറുണ്ട് കേട്ടോ. അവൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും നമ്മളിപ്പോൾ എന്തെല്ലാം പറഞ്ഞാലും എന്തുവരെ പറഞ്ഞതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എല്ലാം നമ്മുടെ ഒരു വിശ്വാസം, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് ചെയ്യാണ്ടാകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അയ്യോ ഇനി അത് ചെയ്യാഞ്ഞിട്ടാണോ എന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓർക്കുമല്ലോ. ആ ഒരു പേടി നമുക്കെപ്പോഴും ഉണ്ട്. നമ്മുടെ ജീവൻ മരണപ്പോരാട്ടം എന്നൊക്കെ പറയുന്ന പോലെ അവളുടെ ആ ഒരു ബുദ്ധിമുട്ട് കാണുന്നത് നമ്മൾ മാത്രമാണല്ലോ. എപ്പോഴും അവളെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് എനിക്ക് മാത്രമേ അവളെപ്പറ്റി കൂടുതലായിട്ട് അറിയത്തുള്ളൂ. എന്ത് ബുദ്ധിമുട്ട് വന്നാലും അവൾക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ എന്തിനാണെന്ന് എനിക്ക് പെട്ടെന്നത് മനസ്സിലാവും കേട്ടോ. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഇപ്പം വീട്ടിൽ നിന്ന് തന്നെ ഇവിടുന്ന് തന്നെ ഇവിടെ കുറച്ച് സ്ട്രോബെറീൻ്റെ ചെടി നിൽപ്പുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തുനിന്ന് ഒരു പഴം കിട്ടിയതാണ്. അത് ഞാൻ അവൾക്ക് എങ്ങനെയെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവൾക്ക് കൊടുക്കുന്നതാണ്. ആദ്യമൊക്കെ ഇങ്ങനെ ചെറിയൊരു പുളിപ്പുണ്ടല്ലോ, നമ്മൾ ആ ഒരു മധുരം നന്നായിട്ടൊന്നുമില്ല, ചെറിയൊരു പുളിപ്പുണ്ട് അതിന്. എന്നാലും ആദ്യത്തെ ആ ഒരു ഇത് കഴിഞ്ഞപ്പം അവൾക്കത് ഇഷ്ടപ്പെട്ടു, അങ്ങനെ കഴിക്കുന്നുണ്ട്. അത് എല്ലാത്തിൻ്റെയും ടേസ്റ്റൊക്കെ നമ്മൾ അറിയണമല്ലോ. പിന്നെ സ്ട്രോബെറി അതിൻ്റെയൊക്കെ ഫ്രൂട്ട്സിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വൈറ്റമിൻസൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം പിള്ളേർക്ക് നല്ലതാണല്ലോ. ഒന്നെങ്കിൽ ഒന്ന് എന്തെങ്കിലും ഒന്ന് ചെല്ലട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അവിടെ ഇരുന്ന് കൊടുത്തേ. കുറച്ച് സമയം എടുത്തെന്ന് പറഞ്ഞാലും അതിൻ്റെ ചാറും ഇതുമൊക്കെ ആകുമ്പം കുറച്ചൊരിതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതങ്ങനെ അങ്ങ് തിന്നും, കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതേന്ന് ഒന്നും രണ്ടുമൊക്കെ കിട്ടുമ്പോൾ ഞാനങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്നും അങ്ങനെ ഫ്രൂട്ട്സൊന്നും കിട്ടുന്നില്ലല്ലോ. ആകെപ്പാടെ അവളെന്തെങ്കിലും കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ പപ്പായ മാത്രമാണ് കഴിക്കുന്നത് ഫ്രൂട്ട്സ്. പിന്നെ പേരയ്ക്കേൻ്റെയൊക്കെ ഞാൻ ഇടയ്ക്ക് കൊടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അങ്ങനെ കിട്ടുന്നില്ല. പിന്നെ ഈ നമ്മൾ വാങ്ങുന്നതെല്ലാം തന്നെ മൊത്തം വിഷമല്ലേ, അതുകൊണ്ട് ഓവറായിട്ട് അങ്ങനെ അതൊന്നും കൊടുക്കുന്നില്ല. പിന്നെ പപ്പായ മാത്രം നമ്മുടെ വീടിൻ്റെ ഇവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുന്ന എല്ലാവർക്കും മാക്സിമം കൊടുക്കാറുണ്ട്. അതൊക്കെ തന്നെയായിരിക്കും അവൾക്ക് അതിൽ നിന്നെല്ലാം അത്യാവശ്യം വൈറ്റമിനും അങ്ങനത്തെ ഒന്നും കുറവില്ല കേട്ടോ. അവൾക്ക് എന്തെങ്കിലും ടെസ്റ്റെല്ലാം ചെയ്യുന്നതിലെല്ലാം അവൾ ഓക്കെയാണ്. പിന്നെ ഫുഡെല്ലാം ഇങ്ങനെ കുത്തിയിരുന്ന് കുറേ സമയം മെനക്കെട്ടിരുന്ന് കൊടുക്കണം കേട്ടോ. അമൃതം പൊടിയാന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തെല്ലാം കുറേ വൈറ്റമിൻസൊക്കെ ഉണ്ടല്ലോ. അതെല്ലാം കൊണ്ട് തന്നെ പിന്നെ അതിൻ്റെ അകത്ത് പിന്നെ മറ്റേ എന്നാ ഈന്തപ്പഴം, കാഷ്യൂനട്ട്, ബദാം അതെല്ലാം പൊടിച്ചിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊടുക്കും കേട്ടോ. സ്ഥിരം കൊടുക്കില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടും ഈന്തപ്പഴവും ബ്ലഡും എല്ലാം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടെ അതെല്ലാം ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ബ്ലഡിനും അങ്ങനെ ഒന്നും ഒരു കുറവുമില്ല കേട്ടോ. അതെല്ലാം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് ശരീരത്തിന് വേണ്ടുന്നതിലധികം അവൾക്കുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും അവൾക്ക് ഇതുവരെയും വന്നിട്ടുമില്ല കേട്ടോ. പിന്നെ വൈറ്റമിൻ ഡി മാത്രം ഇടയ്ക്ക് കുറയാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ഇടം നോക്കിയപ്പോൾ അതും ഉണ്ടായിരുന്നു. അതെല്ലാം ഇടയ്ക്കിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ അവരുടെ ശരീരത്തിന് വേണ്ടുന്ന വൈറ്റമിൻസും കാര്യങ്ങളും ഇല്ലെങ്കിൽ അവർക്ക് മാറ്റം വരില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അതും കൂടെ ശ്രദ്ധിക്കണം എപ്പോഴും. അതെല്ലാം നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. നമ്മൾ അല്ലാണ്ട് കുട്ടികൾക്ക് വൈറ്റമിനും ഇതും അവർക്ക് അത്രയും കുറവായിരിക്കും എപ്പോഴും ശരീരത്തിന്. പിന്നെ ഇത് ഞാനങ്ങോട്ട് പോയ വഴി, ചാലക്കുടിക്ക് പോയ വഴി പോയിട്ട് തിരിച്ച് വന്നതാണ് കേട്ടോ. തിരിച്ച് പോയിട്ട് വന്നതായിരുന്നു. വന്ന വഴി മേടിച്ചതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thank you.